ഹൃദ്രോഗിയായ ഗൃഹനാഥനും കുടുംബത്തിനും ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കെട്ടുറപ്പുള്ള വീട് ഒരുങ്ങുന്നു. വീട് നിർമ്മിക്കാനുള്ള സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ നടത്തി.
ഹൃദ്രോഗിയായ പൊടിയൻ എന്നയാൾക്കും കുടുംബത്തിനും ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കെട്ടുറപ്പുള്ള വീട് ഒരുങ്ങുകയാണ്.
ശരിക്കും ഒക്ടോബർ രണ്ട് മൂന്ന് മണി മുതൽ ആറാട്ടുപുഴ വെച്ച് സൽക്കാരം നടത്തുകയാണ്. അതിൽ നിന്നും കിട്ടുന്ന പണവും നിങ്ങൾ നൽകുന്ന സംഭാവനകളൊക്കെ ചേർത്തുകൊണ്ട് ക്രിസ്മസിന്റെ അന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്തുമസിന് യേശുക്രിസ്തു ജനിച്ച ദിവസം ഒരു അത്ഭുതം, പുൽത്തൊഴുത്തിൽ യേശുക്രിസ്തു ജനിച്ചെങ്കിൽ മറ്റൊരു പുൽത്തൊഴുത്ത് കൊട്ടാരമാക്കിക്കൊണ്ട് ഷേലിക്കും ശിവാനിക്കും എന്നും ശിവാനിയുടെ ശബ്ദം കേട്ടോ. എന്നും ഞാൻ രാവിലെ എന്നെ വിളിക്കും, അച്ചായെന്ന് പറഞ്ഞ് വിളിക്കും, എന്തുകൊണ്ട് ചായ കുടിച്ചു. ഇപ്പൊ പക്ഷെ ഒന്നും മിണ്ടില്ല. അന്നേരം ഫോണിൽ കൂടെ എന്നോട് ഭയങ്കര കഥ കഥ പറയും, കുടിച്ചോ ചായ കുടിച്ചോ എന്തൊക്കെ എല്ലാം ചോദിക്കുന്നത് ശിവാനിയാണ്. രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നമുക്ക് അവർക്കൊരു ഒരു കുഞ്ഞു കൊട്ടാരം ഒരുക്കാം. നമുക്ക് ഒക്ടോബർ രണ്ടാം തീയതി ഈ സൽക്കാരം നമുക്ക് ഗംഭീരമാക്കണം. ക്രിസ്തു ക്രിസ്തുമസിന് ശിവാനിക്കും സ്വന്തമായി ഒരു ഒരു പിടി ഒരു തുണ്ട് ഭൂമി നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമം, ഭൂമി ആധാരം നടക്കും, വീട് എന്നുള്ള സ്വപ്നം ഒക്ടോബർ ക്രിസ്തുമസിന് നമുക്ക് പൂർത്തീകരിക്കണം. നിങ്ങൾ എല്ലാവരുടെയും സഹായം ഉണ്ടാവും.
വീട് നിർമ്മിക്കാനുള്ള സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ നടന്നു. ആറാട്ടുപുഴ സ്വദേശിയായ പൊടിയനും ഭാര്യയും ആറു വയസ്സുകാരി മകളുമായി വർഷങ്ങളോളം വാടക വീടുകളിലാണ് അന്തി ഉറങ്ങുന്നത്. വാടക നൽകാൻ പോലും കഴിയാതെ ദുരിതമനുഭവിക്കുന്ന ഈ കുടുംബത്തിന്റെ ദയനീയാവസ്ഥ ശ്രദ്ധയിൽപ്പെട്ട ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡും മുൻകൈയെടുത്ത് പപ്പട ചലഞ്ച് സംഘടിപ്പിച്ച് വാടകയ്ക്കുള്ള പണം കണ്ടെത്തിയിരുന്നു. ഉപജീവനത്തിനായി ലോട്ടറി കച്ചവടത്തിനുള്ള സഹായവും നൽകി. ഒരു നിർധന കുടുംബത്തിന് വീട് നിർമ്മിക്കുന്നതിനായി ഷാജി കെ ഡേവിഡ് കഴിഞ്ഞ മാസം തന്റെ പിറന്നാൾ ദിനത്തിൽ പായസ ചലഞ്ചും സംഘടിപ്പിച്ചിരുന്നു. സുമനസുകളുടെ കാരുണ്യം കൊണ്ട് വീട് നിർമ്മാണം പൂർത്തിയായി. ഇതിൽ നിന്ന് മിച്ചം വന്ന ഒന്നേകാൽ ലക്ഷം രൂപ ചിലവഴിച്ച് പൊടിയനും കുടുംബത്തിനുമായി വാങ്ങിയ സ്ഥലത്തിന്റെ രജിസ്ട്രേഷനാണ് നടന്നത്. ഗാന്ധി ജയന്തി ദിനത്തിൽ ഇവിടെ വ്യത്യസ്തമായ വിഭവങ്ങൾ ഒരുക്കി നടത്തുന്ന സൽക്കാര ചലഞ്ചിൽ നിന്ന് ലഭിക്കുന്ന തുക കൊണ്ട് നിർമ്മിക്കുന്ന വീടിന്റെ പൂർത്തീകരണം ക്രിസ്മസിനോടനുബന്ധിച്ച് നടത്തുവാനാണ് തീരുമാനമെന്ന് ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
മനുഷ്യൻ തിന്മയ്ക്കായി കരു കരുതുന്നത് ദൈവം നന്മയ്ക്കായി മാറ്റുന്നു എന്ന ബൈബിൾ വചനം ഞങ്ങളെ ബലപ്പെടുത്തും. ചലഞ്ചുകൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാമത് ചലഞ്ച്. ചലഞ്ചുകൾക്കെല്ലാം ഒരു റിസൾട്ടുണ്ട്. എഴുന്നേറ്റ് നടക്കാത്തവർ നടക്കുന്നു, വീടില്ലാത്തവർക്ക് വീട്, പഠിക്കാൻ ബുദ്ധിമുട്ടുന്നവർ പഠിക്കുന്നു. ഏറ്റവും സന്തോഷം, ചലഞ്ചിൽ കൂടി ഒരു ചെറുപ്പക്കാരൻ, ഇരുപത്തൊന്ന് വയസ്സുള്ള പയ്യനാണ്, ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ പറ്റത്തില്ല എന്ന് ചിന്തിച്ചിരുന്ന സർജറിക്ക് പണമില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നടക്കുന്നു. വീണ്ടും കരുതലുച്ചൂട് കൂട്ടായ്മയുടെ എഴുപതാമത് വീട്, രണ്ടര സെൻറ്റ് സ്ഥലവും ഒരു വീടും. നിങ്ങൾ സഹായിക്കണം. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ വീണ്ടും ആറാട്ടുപുഴയിൽ കടത്തീരത്തിനോട് ചേർന്ന് ഞങ്ങൾ കപ്പയും മീനും കാച്ചിലും ചേനയും ഒക്കെ പുഴുങ്ങി നല്ല മീനും പാലപ്പവും മുട്ടക്കറിയും ഹരികുമാറിൻ്റെ പാട്ട്.
വളരെ മനോഹരമായ നല്ലൊരു സന്ധ്യ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുകയാണ്. പക്ഷേ ഭക്ഷണത്തിനും ഒക്കെ അപ്പുറം ഒരു കുടുംബം ഡിസംബറിൽ സ്വന്തമായൊരു വീട്ടിലേക്ക് താമസം മാറുകയാണ്. ഈ വ്യാഴാഴ്ച വസ്തുവിൻ്റെ ആധാരമാണ്. നിങ്ങളുടെയൊക്കെ സ്നേഹം ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം. നമുക്ക് വീണ്ടും ഒരുമിക്കാം. നാം ഒരുമിച്ചാൽ നമ്മുടെ സമൂഹത്തിലെ കുറേയൊക്കെ ബുദ്ധിമുട്ടുകൾ മാറ്റുവാൻ സാധിക്കും. നൂറ് രൂപ കൊണ്ട് ഒരു കിലോ മത്തി പോലും കിട്ടില്ല. പക്ഷെ നിങ്ങൾ നൽകുന്ന നൂറ് രൂപ അതിൽ ഒരു വീടായി മാറും എന്നുള്ളതാണ് ഞങ്ങളുടെ ചലഞ്ചുകളുടെ പ്രത്യേകത. നിങ്ങൾ നൽകുന്ന എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി അറിയിക്കുന്നു. Thank you. നിങ്ങളെല്ലാം ഒക്ടോബർ രണ്ടിന് വരണം. നമുക്ക് ഒരുമിച്ച്. ഞാൻ നല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ നല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കി ഞങ്ങൾക്ക് ശരിക്കും പഠിച്ചു പോയി. നല്ല സേമിയ പായസം ഉണ്ടാക്കുന്നുണ്ട്. ഒക്കെ നമുക്ക് സന്തോഷമായിട്ട് ഈ കൂട്ടായ്മയിൽ കൂടി നമുക്കൊരു കുടുംബത്തെ സഹായിക്കാം. വരണം ഒക്ടോബർ രണ്ട്. രണ്ട് കാര്യമുണ്ട്. ഒക്ടോബർ രണ്ടിന് വന്നാൽ നമുക്കൊരു കുടുംബത്തെ സഹായിക്കുകയും ചെയ്യാം. നമുക്ക് വലിയ അഴീക്കൽ ബീച്ചിലൊക്കെ ഒന്ന് പോകാം, ഒരു ആഘോഷമാക്കി മാറ്റാം. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ ആറാട്ടുപുഴ ജംഗ്ഷൻ്റെ വടക്ക് വശം സൽക്കാരം. ഞങ്ങൾ നിങ്ങളെ സൽക്കരിക്കും. അതൊരു സൽക്കർമ്മ സൽക്കാരമായി മാറും. ഒരു കുടുംബത്തിന് ഒരു വീടാകും. എഴുപതാമത്തെ വീട്, കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ എഴുപതാമത്തെ വീടിനായി വീണ്ടും നമുക്ക് ചലഞ്ച് എന്ന പേരിൽ വെല്ലുവിളി ഏറ്റെടുക്കാം, ഒന്നിക്കാം. നന്ദി, നമസ്കാരം.
C D net news, Harippad.